നമസ്കാരം. ഇന്ത്യൻ റോഡുകളിൽ ഒരു വാഹനമെന്നതിലുപരി ഒരു വികാരമായും ഒരു തലമുറയുടെ പാരമ്പര്യമായും നിലനിൽക്കുന്ന അത്ഭുതമാണ് royal enfield bullet. ബ്രിട്ടീഷ് വേരുകളിൽ നിന്ന് തുടങ്ങി പിന്നീട് ഇന്ത്യയുടെ ആത്മാവിൽ ലയിച്ചു ചേർന്ന ഈ ഇരുചക്ര വാഹനം കേവലം ഒരു ബൈക്കല്ല, മറിച്ച് അത് ശക്തിയുടെയും സ്വാതന്ത്ര്യത്തിന്റെയും അഭിമാനത്തിന്റെയും അടയാളമാണ്. ബുള്ളറ്റിന്റെ ഘനഗംഭീരമായ ഇരമ്പൽ ഒരു യാത്രയുടെ തുടക്കമല്ല, ഒരു ചരിത്രത്തിന്റെ തുടർച്ചയാണ് ഓരോ തവണയും ഓർമ്മിപ്പിക്കുന്നത്. ബുള്ളറ്റിന്റെ ചരിത്രം ആരംഭിക്കുന്നത് ഇന്ത്യയിലല്ല, ബ്രിട്ടനിലെ റെഡിച്ച് നഗരത്തിലാണ്. 1931-ൽ റോയൽ എൻഫീൽഡ് കമ്പനിയാണ് ആദ്യമായി bullet എന്ന മോഡലിനെ ലോകത്തിന് മുന്നിൽ അവതരിപ്പിച്ചത്. അക്കാലത്തെ സാങ്കേതിക വിദ്യയുടെയും രൂപകൽപ്പനയുടെയും അതിർവരമ്പുകൾ ഭേദിച്ചുകൊണ്ടാണ് 350 സിസി എഞ്ചിനുമായി bullet രംഗപ്രവേശനം ചെയ്തത്. രണ്ടാം ലോക മഹായുദ്ധകാലത്ത് ബ്രിട്ടീഷ് സൈന്യത്തിന്റെ വിശ്വാസ്യത നേടിയ ഈ വാഹനം പിന്നീട് 1950-കളിലാണ് ഇന്ത്യയിലേക്ക് എത്തുന്നത്. 1955-ൽ ഇന്ത്യൻ സൈന്യത്തിനും പോലീസിനും അതിർത്തികളിൽ പെട്രോളിംഗ് നടത്താനായി കരുത്തുറ്റ ഒരു മോട്ടോർ സൈക്കിൾ ആവശ്യമായി വന്നു. ഇതിനായി തിരഞ്ഞെടുത്തത് റോയൽ എൻഫീൽഡ് 350 സിസി ബുള്ളറ്റിനെയായിരുന്നു. ഇതോടെ ആയിരക്കണക്കിന് ബുള്ളറ്റുകൾ ഇന്ത്യയിലേക്ക് ഇറക്കുമതി ചെയ്യപ്പെട്ടു. ഇറക്കുമതി ചെയ്ത വാഹനങ്ങൾക്ക് പകരം ഇന്ത്യയിൽ തന്നെ ഉൽപാദനം ആരംഭിക്കുവാൻ ഇന്ത്യൻ സർക്കാർ റോയൽ എൻഫീൽഡുമായി ചേർന്ന് തീരുമാനമെടുത്തു. അങ്ങനെ 55-ൽ ചെന്നൈക്കടുത്ത് എൻഫീൽഡ് ഇന്ത്യ ലിമിറ്റഡ് എന്ന പേരിൽ കമ്പനി നിലവിൽ വന്നു. തദ്ദേശീയമായി ബൈക്കുകൾ നിർമ്മിക്കാൻ തുടങ്ങിയതോടെ bullet പൂർണ്ണമായും ഇന്ത്യൻ റോഡുകളുടെ ഭാഗമായി. 60-കളിൽ ബ്രിട്ടനിലെ മാതൃ കമ്പനി തകർച്ച നേരിടുകയും പിന്നീട് പ്രവർത്തനം അവസാനിപ്പിക്കുകയും ചെയ്തപ്പോൾ ഇന്ത്യൻ നിർമ്മാണ യൂണിറ്റ് യാതൊരു തടസ്സവും കൂടാതെ bullet ഉൽപ്പാദനം തുടർന്നു. ഇതോടെ ബുള്ളറ്റിന്റെ പാരമ്പര്യത്തിന്റെ ഏക വാഹകരായി ഇന്ത്യ മാറി. ബുള്ളറ്റിന്റെ യശസ് നിലനിർത്തിയത് അതിന്റെ എഞ്ചിൻ തന്നെയായിരുന്നു. ഏകദേശം അരനൂറ്റാണ്ടോളം മാറ്റമില്ലാതെ നിലനിന്ന കാസ്റ്റ് അയൺ എഞ്ചിനാണ് ബുള്ളറ്റിന്റെ ആത്മാവ്. ഇരുമ്പ് ബാരൽ എഞ്ചിൻ എന്നും ഇത് അറിയപ്പെടുന്നു. ഈ എഞ്ചിനാണ് ബുള്ളറ്റിന് അതിന്റെ തനതായ ഉച്ചത്തിലുള്ളതും എന്നാൽ താളാത്മകവുമായ ഇടിമുഴക്കം നൽകിയത്. പഴയ തലമുറ റൈഡർമാർക്ക് ഇതൊരു നൊസ്റ്റാൾജിയ തന്നെയായിരിക്കും. 2000-ന്റെ പകുതിയോടെ വർദ്ധിച്ചു വരുന്ന മലിനീകരണ നിയന്ത്രണ മാനദണ്ഡങ്ങളെയും ആധുനിക സാങ്കേതിക വിദ്യയുടെ ആവശ്യകതകളെയും നേരിടാൻ ബുള്ളറ്റിന് വലിയ പരിഷ്കാരങ്ങൾ വേണ്ടി വന്നു. അങ്ങനെ 2007-ൽ യൂണിറ്റ് കൺസ്ട്രക്ഷൻ എഞ്ചിൻ അവതരിപ്പിച്ചു. ഗിയർ ബോക്സും എഞ്ചിനും ഒരു യൂണിറ്റായി മാറിയ ഈ പുതിയ എഞ്ചിൻ പഴയ സിഐ എഞ്ചിനുകളെ അപേക്ഷിച്ച് കുറഞ്ഞ വൈബ്രേഷനും മെച്ചപ്പെട്ട ഇന്ധനക്ഷമതയും ഇലക്ട്രിക് സ്റ്റാർട്ട് സൗകര്യവും നൽകി. ക്ലാസിക് 350, ക്ലാസിക് 500, തണ്ടർബേർഡ് തുടങ്ങിയ മോഡലുകൾ ഈ പുതിയ പ്ലാറ്റ്ഫോമിലാണ് നിർമ്മിക്കപ്പെട്ടത്. എന്നിരുന്നാലും പരമ്പരാഗത bullet ആരാധകരിൽ പലർക്കും കാസ്റ്റ് അയൺ എഞ്ചിന്റെ ആ മുഴക്കം UCE എഞ്ചിനിൽ നഷ്ടപ്പെട്ടതായി അഭിപ്രായമുണ്ടായിരുന്നു. bullet എന്നത് ഒരു വാഹനം എന്നതിലുമുപരി ഒരു കൾട്ട് വാഹനമായി മാറി.
Bullet ഓടിക്കുന്നവരെ ഒരു പ്രത്യേക കൂട്ടമായി സമൂഹം കാണാൻ തുടങ്ങി. ഹിമാലയം പോലുള്ള ദുർഘടമായ പാതകളിലൂടെയുള്ള ലോങ് റൈഡുകൾക്ക് bullet പര്യായമായി മാറി. bullet ശബ്ദം ഒരു ബൈക്കിന്റെ ശബ്ദം എന്നതിലുമുപരി റൈഡർമാരുടെ വ്യക്തിത്വത്തിന്റെ പ്രകടനമായി മാറി. അതിന്റെ കാലാതീതമായ രൂപകൽപ്പനയും കരുത്തും കാരണം ഇത് പലപ്പോഴും സിനിമകളിലും ഫാഷൻ ലോകത്തും സ്വാതന്ത്ര്യത്തിന്റെ പ്രതീകമായി ഉപയോഗിക്കപ്പെട്ടു. ഇന്ന് ജെ സീരീസ് എഞ്ചിനുകളിലേക്ക് മാറിയപ്പോഴും അതിന്റെ ക്ലാസിക് രൂപകൽപ്പനയും റെട്രോ ഭാവവും അതേപടി നിലനിർത്തുവാൻ royal enfield ശ്രമിക്കുന്നുണ്ട്. ഇന്ത്യൻ വാഹന വ്യവസായത്തിന്റെ വളർച്ചയുടെ ഓരോ ഘട്ടത്തിലും സാക്ഷിയായ bullet പുതിയ മോഡലുകളുടെ കടന്നു വരവിലും തളരാതെ അതിന്റെ ചരിത്രപരമായ പെരുമയും കരുത്തും കൊണ്ട് ഇന്നും റോഡുകളിൽ പ്രൗഢിയോടെ മുന്നോട്ട് കുതിക്കുന്നു. Web desk Tatwamayi TV.